ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഷോർട്സിലൂടെയൊക്കെ എല്ലാവരും അറിഞ്ഞ ഒരു കാര്യമാണ്. അനിയത്തി പുറത്ത് പഠിക്കാനായിട്ട് പോകണം. അപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതിലുപരി ഹാപ്പിയാണ്. നമ്മളെല്ലാവരും വർഷങ്ങൾക്ക് മുമ്പ് സ്വപ്നം കണ്ടൊരു കാര്യമാണ് ഇത്. അവളുടെ പെട്ടി പാക്ക് ചെയ്യുന്നതും അവൾക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ ഷോപ്പ് ചെയ്യുന്നതും അവൾ പുറത്ത് പോകുന്നതും ഒക്കെ നമ്മളെല്ലാവരും സ്വപ്നം കണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ പാർട്ട് എന്നുള്ള രീതിയിലുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോയി. ആദ്യമേ പോയത് നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്കായിരുന്നു, കടപ്പോണുള്ള. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ചെട്ടികുളങ്ങര അമ്പലത്തിലേക്കാണ്. നമ്മൾ ചെന്നപ്പോഴത്തേക്കും നല്ല രീതിയിൽ വൈകി അമ്പലമൊക്കെ അടയ്ക്കാറായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നല്ല രീതിയിലുള്ള ദർശനങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ട് പുറത്തിറങ്ങിയപ്പം നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ പായസവും നിവേദ്യവും ഒക്കെ കിട്ടി. പക്ഷെ നമ്മൾ ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയിപ്പോയി. ആ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് വിഷമം. നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കഞ്ഞി മുതിരയൊക്കെ കൂട്ടി നല്ല അസലൊരു കഞ്ഞി സദ്യ കുടിക്കാമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് മറ്റത്തമ്പലത്തിലേക്കായിരുന്നു. ചില സാങ്കേതിക തകരാറുകൾ മൂലം മറ്റത്തമ്പലത്തിലെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയതേയില്ല. ഞാൻ നിശബ്ദനായി പോയി. അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ മറ്റത്തമ്പലത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പറ്റി അറിയാവുന്നവർക്കറിയാമായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴി നമ്മൾ ലാഭമേളയ്ക്കൊന്ന് കയറി. മാവേലിക്കരയിൽ ഇപ്പോൾ ലാഭമേള നടക്കുന്നുണ്ട്. ഭയങ്കര വിലക്കുറവിൽ സാധനങ്ങളൊക്കെ കിട്ടും. നമുക്ക് എന്തായാലും അവൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നല്ല വിലക്കുറവിൽ കിട്ടുവാണെങ്കിൽ നമ്മൾ അതല്ലേ നോക്കൂ. നമ്മൾ മലയാളികളാണല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്ക് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വലുതായിട്ടൊന്നുമില്ല, പുട്ടുകുടം, ദോശത്തവ, ചായപാത്രം, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രം മതിയായിരുന്നു അവൾക്ക്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ തിരിച്ചു വന്നു. പിറ്റേ ദിവസം രാവിലെ ഒക്കെ ആയപ്പോഴത്തേക്കും ബന്ധുക്കളും കസിൻസും എല്ലാവരും വരാനായിട്ട് തുടങ്ങി. അപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു ഇവർക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കടയിൽ പോയി മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ചേട്ടനോട് കൊച്ചാലുമൂട് ചിക്കൻ മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങേര് ഷെഫാണ്, ഇങ്ങേരാണ് നമ്മൾ ചിക്കൻ കറി വെച്ചത്. കണ്ട ഒരു ലുക്കിലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാണ്. സൗത്ത് ഇന്ത്യൻ, ചൈനീസ് തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ നല്ല രീതിയിൽ വെക്കുമെന്നാണ് പറച്ചിൽ. സ്വന്തമായിട്ട് പറഞ്ഞാൽ നമ്മളാരും പറഞ്ഞില്ല, ചുമ്മാ പറഞ്ഞാണ്. സൗത്ത് ഇന്ത്യൻ ചിക്കൻ കറിയൊക്കെ ഇങ്ങേര് നമുക്ക് ഒരുപാട് തവണ വെച്ച് തന്നിട്ടുണ്ട്. പക്ഷേ നോർത്ത് ഇന്ത്യൻ കഴിക്കാൻ അല്ല, ചൈനീസ് കഴിക്കാനുള്ള ഭാഗ്യം നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. കിട്ടട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്കും ആളുണ്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ കറിയൊക്കെ വെച്ച് തരാനായിട്ട്. നമ്മുടെ മുറ്റത്ത് കിട്ടും നമ്മളൊന്ന് വിരൽ ഞൊടിച്ച. പിന്നെ ഊണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പാക്കിങ്ങിലേക്ക് കയറി. തൊട്ട് പിറ്റേ ദിവസമായിരുന്നു പോകുന്നത്. അപ്പോൾ പാക്കിംഗ് ഒക്കെ നമുക്ക് ഇത്ര നേരത്തെ നടത്തിയില്ലെങ്കിൽ നമുക്ക് ഒന്നും നടക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് അവൾ തന്നെ പാക്ക് ചെയ്തെല്ലാം വെച്ചു. അത്ര വലിയ ഭീകര സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. കുറച്ച് പലചരക്ക് സാധനങ്ങളും തുണികളും മാത്രമേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. 50 കിലോ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 50 കിലോ മറികടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ട പാട് നമുക്ക് മാത്രം അറിയാം. പിന്നെ അവസാനം 49.8 കിലോയിൽ അങ്ങ് ഒതുക്കി.
ബ്രാൻഡോട് എന്തുവാണോ പറയുന്നത് ദൈവത്തിനറിയാം.
ഈ ഞാൻ അങ്ങനെ ചെയ്യും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പറ പറ. 2-3 വർഷങ്ങൾക്ക് മുമ്പ് നമുക്കെല്ലാവർക്കും അഴീക്കൽ പോകണോ അതോ സിനിമയ്ക്ക് പോകണോ ചോദിച്ച ആള് ഇപ്പൊ പാമ്പേഴ്സ് വേണോ മാമി പോക്കോ പാൻസ് വേണോ ചോദിക്കേണ്ട അവസ്ഥയായി. ഭീകരന്മാരൊന്നല്ല, രണ്ടാ രണ്ട്. അങ്ങനെ ഉച്ചയോടടുപ്പിച്ച് വീട്ടിലാകെപ്പാടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി ബന്ധുക്കളും അയൽക്കാരും എല്ലാവരും വരാനായിട്ടൊക്കെ തുടങ്ങി. ഒരു ഓളം ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോഴത്തേക്കും എല്ലാവരും ഉച്ചയ്ക്ക് തൂണൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു സൈഡിൽ നിന്ന് ഒരുങ്ങാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം എല്ലാവരും സെറ്റായി. ഇനിയാണ് കഥ ആരംഭിക്കാനായിട്ട് പോകുന്നത്. ഇനി ഇവിടെ ഒരു വൻ കണ്ണീർ പരമ്പര തന്നെ നടക്കുമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ എൻ്റെ കണ്ടന്റിന് യാതൊരുവിധ ക്ഷാമവും വരരുതല്ലോ എന്ന് ഓർത്ത് ഞാൻ ക്യാമറ ഓണാക്കി ഉത്തരവാദിത്വത്തോടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് പകർത്താനായിട്ട് അങ്ങോട്ട് പറ്റി. നേരിട്ട് പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വീഡിയോ കോൾ വിളിച്ച് കരയാനായിട്ട് അവളുടെ അച്ഛനും അനിയത്തിയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് മായാനദിയിലെ ടോവിനോ ആണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഐറ്റം ഉച്ച മുതൽ ഒരുങ്ങി നിപ്പുണ്ട്. ഇടയ്ക്ക് പറയും ഞാൻ വേടനാണ്, ഇടയ്ക്ക് പറയും മായാവതിയിലെ ടോവിനോയാണ്. ഒരു പ്രത്യേകതരം പ്രതിഭാസമാണ് അദ്ദേഹം. നമ്മൾ ഒരുങ്ങി ഇറങ്ങിയപ്പോഴാണ്, ഒരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കണമല്ലോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ റോഡിലേക്ക് പോയി വണ്ടി കയറാനായിട്ട്. നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ട് തന്നെ നമ്മൾ 2ഉം 3ഉം കാറ് വിളിച്ച് പൈസ കളയുന്നതിനേക്കാളും നല്ലത് ഒരു ട്രാവലർ വിളിക്കുന്നതാണെന്ന് തോന്നിയോണ്ട് തന്നെ നമ്മളെല്ലാവരും ട്രാവലറിലാണ് അവളെ കൊണ്ടുവിടാനായിട്ട് പോയത്.
നിങ്ങൾക്ക് ഇഷ്ടം പോലെ സീറ്റ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ അടി?
അമ്പാടിച്ചേട്ടൻ 3 ബംഗാളികളുണ്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട്. നമ്മളെല്ലാവരും ഒരുങ്ങി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല ഇടിച്ചു കുത്തിയുള്ള മഴ. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെല്ലാവരും വണ്ടിക്ക് എടുത്തോട്ട് പോയത്. എന്നാലും ആ മഴയ്ക്ക് ഒരു സമാധാനം കിട്ടാതിട്ട് ആ മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുവാണ്. നമ്മളെല്ലാവരും പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ആൾക്കാരെയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് നമ്മുടെ മായാനദിയിലെ ടോവിനോയെ. അപ്പോൾ നമ്മളെല്ലാവരും വണ്ടി കയറാനായിട്ട് നിന്നപ്പോൾ മാമിയോട് ചോദിച്ചു മാമി വരുന്നില്ലെന്ന്. അപ്പോൾ മാമി പറയുമായിരുന്നു മാമിയാണ് മെയിൻ, മാമി ഇല്ലാത്തൊരു കാര്യമില്ലെന്നൊക്കെ. അങ്ങനെ നമ്മുടെ ലഗേജും നമ്മളും എല്ലാവരും കയറിയപ്പോഴാണ് നമ്മളൊരു കാര്യം ഓർക്കുന്നത്, അമ്പലം തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ ഓടിപ്പോയി അമ്പലത്തിലേക്ക് ഒന്ന് പ്രാർത്ഥിച്ചു. അവിടുത്തെ മാമനോടൊക്കെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പിന്നീട് തിരിച്ചു വന്നപ്പോഴത്തേക്കും വീണ്ടും ഇമോഷണൽ സീൻ. ഈ ഇമോഷണൽ സീനിന് ഒരു അന്ത്യമില്ലേന്നാണ് ഞാൻ ഓർക്കുന്നത്. വീണ്ടും അവിടെ കരച്ചിൽ പിരിച്ചിൽ ബഹളം. അങ്ങനെ നമ്മൾ എല്ലാ കടമ്പകളും കടന്ന് നേരെ വണ്ടിക്കകത്തോട്ട് കയറി. എനിക്ക് വിൻഡോ സീറ്റേ കിട്ടി. വിൻഡോ സീറ്റിലിരുന്ന് പാട്ടൊക്കെ ഇട്ട് മഴയൊക്കെ കണ്ടു പോകണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെയൊക്കെ തന്നെ നടന്നു. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞ് നടന്നതൊക്കെ വിപരീതമായിരുന്നു. പെയ്യുന്ന മഴ മുഴുവൻ അടിച്ചു കയറി എൻ്റെ സീറ്റിന്റെ മണ്ടയ്ക്കോട്ടായിരുന്നു. പുറകിലത്തെ സീറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കൊന്ന് നേരെ നടു നിവർത്തി ഇരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാം കൊണ്ട് ഞാനൊരു വല്ലാത്ത അവസ്ഥയിലായിപ്പോയി. അങ്ങനെ പകുതി വഴിയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ ശരിക്കും അങ്ങ് മടുത്തത്. നമ്മൾ മുമ്പോട്ട് പോകുന്നവർ മഴ കൂടുമല്ലാതെ കുറയുന്ന യാതൊരു ഇത് ലക്ഷണമില്ലായിരുന്നു. പിന്നെ നമ്മൾ കിടന്ന് ശരിക്കും ഒന്ന് ഉറങ്ങിയിട്ട് പിന്നെ എയർപോർട്ടിലേക്ക് 4 കിലോമീറ്റർ ഉള്ളപ്പോഴാണ് ചാടി എണീക്കുന്നത്. അങ്ങനെ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കൊച്ചി എയർപോർട്ടിലേക്ക് വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഇടയായിട്ട് ഡൊമസ്റ്റിക് ടെർമിനൽ ഒരുപാട് വട്ടം വന്നിട്ടുണ്ടെങ്കിലും ഇന്റർനാഷണൽ ടെർമിനലിൽ ഞാൻ ആദ്യമായിട്ടാണ്. അതായത് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഞാൻ ആദ്യമായിട്ടാണ്. നേരത്തെയൊക്കെ അച്ഛനെ കൊണ്ടുവിടാനായിട്ടും ചിറ്റപ്പനെ കൊണ്ടുവിടാനായിട്ടും ഒക്കെ ഒരുപാട് വട്ടം വന്നിട്ടുണ്ടെങ്കിലും അത് പക്ഷേ ഇങ്ങനത്തെ എയർപോർട്ടല്ല ഞാൻ കണ്ടത്. പക്ഷേ ഇപ്പോൾ ഒന്നുകൂടെ അടിപൊളിയായിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമ്മുടെ നാട്ടിലെ എയർപോർട്ടാണെന്നൊന്നും തോന്നത്തില്ല. പക്ഷേ ഒരു കേരള തനിമ എവിടൊക്കെയോ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. നല്ല രസമാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ. ഇനി ഇവിടെ നമ്മൾ രണ്ടുപേരോട് ഒരാളെ തപ്പി പോകാനായിട്ട് പോവാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾ തന്നെ കണ്ടോ.
ആരും തെറ്റിദ്ധരിക്കണ്ട, വന്ന വഴിക്ക് വളച്ചെടുത്തൊന്നുമില്ല. നമ്മുടെ ഷെഫില്ലേ, അയാളെ കെട്ടിയിടാൻ അല്ല കെട്ടാൻ, I mean കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ്. കൊച്ചി എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ബന്ധുക്കളെയും കസിൻസിനെ എല്ലാവരെയും പുള്ളിക്കാരി ആദ്യമായിട്ട് കാണുമായിരുന്നു. ഉറപ്പിക്കാൻ പോകാൻ നേരം നമുക്ക് എല്ലാവർക്കും ചില സാങ്കേതിക തകരാറുകൾ മൂലം പോകാൻ പറ്റിയില്ല. നമുക്കാർക്കും പ്രത്യേകിച്ച് ഒരു പണിയില്ലെങ്കിലും ബിസിയാകാൻ വേറെ കാരണമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും പോകാൻ പറ്റിയില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അവളുടെ ഏജൻസിയിൽ നിന്നുള്ള ആൾക്കാർ വന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും റിവ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഏജൻസിയിൽ കഴിഞ്ഞ 3-4 വർഷം കൊണ്ട് നടന്ന് പേപ്പറൊക്കെ മുമ്പോട്ട് നീക്കി അവസാനം പറ്റിച്ചു വിടുന്ന ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം ചെന്ന് കയറിയ ഒരു ഏജൻസി ആയിരുന്നു ഇത്. ഇവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയൊരു സപ്പോർട്ട് നമുക്ക് വളരെ വലുതായിരുന്നു. കാരണം 3-4 മാസങ്ങൾക്കുള്ളിൽ കാര്യങ്ങളൊക്കെ ശടപടയെ ശടപടയെ നീക്കി അവളിപ്പോൾ കയറി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റും ആ ഏജൻസിക്കാർക്കുള്ളതായിരിക്കും.
ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഏതിനെപ്പറ്റി?
ഇതിനെപ്പറ്റി.
ഇത് വളരെ ഒരു ഇതാണ്. പക്ഷെ ഇത് വലിയൊരു ഏക്കറിനകത്ത് നിൽക്കുന്ന ഒരു ഇതാണ്. ഇത് മികച്ചൊരിതാണ്. പിന്നെ നമുക്ക് മറ്റ് രാജ്യങ്ങളിലോട്ട് പോകാൻ ഇത് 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 ഒരുപാട് ഇതാണ്. പിന്നെ ഇതിനെപ്പറ്റി ഒരുപാട് ഇതിനെപ്പറ്റി നമ്മൾ പറയണമെങ്കിൽ ഇത് വളരെ മികച്ച ഒരിതാണ്, ഇല്ലേ? ഇതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
നമ്മളെല്ലാവരും ഇങ്ങനെ 2-3 മണിക്കൂർ നിന്ന് പുഴുത്തപ്പോഴാണ് ഇതുപോലത്തെ കട്ടച്ചളികളൊക്കെ നമ്മൾ പുറത്ത് വിടാനായിട്ട് തുടങ്ങിയത്. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ ഒരാൾ പോന്നു, നമ്മുടെ കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, വിഷ്ണു ഉണ്ണികൃഷ്ണനെ. പക്ഷെ അവരൊക്കെ എപ്പോഴും കാണുന്നോണ്ടാണോന്ന് അറിയത്തില്ല, ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് മൈൻഡൊന്നും ഇല്ലായിരുന്നു. നമ്മളങ്ങനെ കാണാത്തോണ്ടായിരിക്കും നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി ദേ വിഷ്ണു ഉണ്ണികൃഷ്ണൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പുറകിന് പോയെടുത്ത വീഡിയോ ആണിത്. പക്ഷെ സംസാരിക്കാനൊന്നും പറ്റിയില്ല. പുള്ളി അപ്പോഴത്തേക്കും കയറി അകത്തോട്ട് പോയി. വിഷ്ണു ഉണ്ണികൃഷ്ണൻ പോയതിൻ്റെ പുറകിന് ദേ നോക്കിയപ്പോൾ ശ്രീശാന്ത് വരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഇവരെല്ലാം പോകുന്നതിൻ്റെ തിരക്കിൽ നമ്മൾ അനിയത്തി പോകുന്ന കാര്യം അങ്ങ് മറന്നുപോയി. അപ്പോഴത്തേക്കും അവക്കും പോകാനായിട്ട് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും വന്നു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവളും അകത്തോട്ട് കയറിപ്പോയി. ചെറിയ ചെറിയ പൊട്ടിത്തെറികളൊക്കെ അവിടെ ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത്ര കണ്ണീർ പരമ്പര ആയില്ലല്ലോ എന്നുള്ളൊരു വിഷമമേ ഉള്ളൂ. പക്ഷേ എല്ലാവരും ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ പ്രിപ്പയർ ആകണം, അവൾ പുറത്ത് പഠിക്കാനായിട്ടാണ് പോകുന്നത് എന്നൊക്കെ എല്ലാവരും മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് വലിയ വിഷമമൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഉണ്ടായിരുന്നു. ഞാനിനി 4 വർഷം കഴിഞ്ഞേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞാ കാവടി തുള്ളി പോയേക്കുന്നത്. അത് കണ്ടാൽ മതിയായിരുന്നു. 2 വർഷം കഴിയുമ്പോഴത്തേക്കും അയ്യോ എനിക്കിങ്ങ് വന്നാൽ മതിയെന്ന് പറഞ്ഞ് വിളിക്കാതിരുന്നാൽ മതി. ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ ചെറുതായിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പഠിക്കാനായിട്ടല്ലേ, ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ. നമ്മളെല്ലാം നമ്മുടെ ലൈഫ് ആകുമ്പോഴത്തേക്കും ഇതുപോലത്തെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത് നമ്മളെല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് വേണം മുമ്പോട്ട് പോകാനായിട്ട്. ഞാനിപ്പം ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു കേസ് വരുവാണെങ്കിൽ അവിടെ ഒരു കണ്ണീർ പരമ്പരയായിരിക്കും, കണ്ണീർ പുഴ തന്നെ ഒഴുകുക അവിടെ. അപ്പോൾ നമ്മൾ ഇമിഗ്രേഷനും മറ്റു നൂലാമാലകളും ഒക്കെ കഴിഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മളെല്ലാവരും തിരിച്ചു പോകുന്നത്. ഈ കഴിഞ്ഞ 3-4 കൊല്ലങ്ങളായിട്ട് പോകുന്നതിനെ ബന്ധപ്പെട്ട് കുറേ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം തട്ടി നീക്കി അവസാനം പോകാനായിട്ടല്ല ശരിയായത്. എയർപോർട്ടിൽ ചെന്നിട്ടാണെങ്കിൽ പോലും ഈ തടസ്സങ്ങൾക്കൊന്നും യാതൊരു കുറവില്ലായിരുന്നു. അതിൻ്റെ ഡ്യൂട്ടി അത് നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും പോയതല്ലേ, നന്നായി വാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ഓക്കെ, ബായ്.